ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കി നമ്മുടെ ഗ്യാപ്പ് റോഡാണ്, gap റോഡിലാണ് കേട്ടോ.
Gap road, gap road,
ഗ്യാപ് റോഡിൽ അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്നാറിലായിരുന്നു, ഇന്നലെ താമസിച്ച മൂന്നാറിലായിരുന്നു. മൂന്നാറിൽ നിന്ന് രാവിലെ ഒരു ബസ് കയറി, നമ്മുടെ കമ്പം തേനി ബസ് കയറിയിട്ട് ഗ്യാപ് റോഡിലിറങ്ങി. അപ്പോൾ ഗ്യാപ് റോഡിൽ ഇറങ്ങിയിട്ട് ദാണ്ട ഈ ഒരു കട കണ്ടാ, ഈ ഫസ്റ്റ് കാണാം. നമ്മൾ മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ, അതായത് തേനിക്ക് പോകുന്ന ആ റൂട്ടിൽ ഫസ്റ്റ് കാണാം. അതായത് NH 85, അതായത് 85, NH 85. ഏത് റോഡ് ചേട്ടാ?
കൊച്ചി ധനുഷ്കോടി ദേശീയപാത.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഫസ്റ്റ് 2-3 കടകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഫ്രണ്ടിലൊരു ബസ് സ്റ്റോപ്പും കഴിഞ്ഞിട്ട് 2-3 കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ആഹാരമൊക്കെ കഴിച്ചത്. അടിപൊളിയായിരുന്നു. ബ്രെഡ് ഓംലേറ്റ് ആണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഈ ചേട്ടൻ്റെ കടയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ കടയിലൊന്ന് കഴിക്കുക. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മൂന്നാറിൽ നിന്നിട്ട് ഇന്ന് ഇതുവരെ എത്തി. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഒരു റോഡ് ഇവിടെ മുനിയറയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കും. അപ്പം എന്തായാലും നമ്മുടെ ഇടുക്കിയിലെ കാഴ്ചകളായിരിക്കും ഇനി അങ്ങോട്ടുള്ള നമ്മളെ വീഡിയോയിൽ വരുന്നത്. ഏകദേശം ഒരാഴ്ചയോളം നമ്മുടെ ചാനലിൽ ഇടുക്കിയിലെ യാത്രകളുടെ വീഡിയോസൊക്കെ ഉണ്ടാവും. അതുപോലെ വെറൈറ്റി കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും, നിങ്ങളാരും കാണാത്ത. അതുപോലെ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇടുക്കിയിലെ യാത്രയിൽ നിന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ചേട്ടൻ്റെ കടയിലോട്ട് വരിക, ഇവിടെ വന്നിട്ട് നല്ല ആഹാരങ്ങളൊക്കെ കഴിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം.
ഇന്നലെ രാത്രി മൂന്നാർ ടൗണിൽ വന്നതാണ്. ഇപ്പം ഞാൻ രാവിലെ മൂന്നാർ ടൗണിൽ നേരെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ കമ്പം തേനി പോകുന്നൊരു ബസ്സിലാണ് ഞാൻ കയറാൻ പോകുന്നത്. കമ്പം തേനി ബസ് കയറിയിട്ട് എനിക്ക് ഗ്യാപ്പ് റോഡിൽ ഇറങ്ങണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മൂന്നാർ ടൗൺ എന്ന് പറയുന്നത്. ടൗണ് കാണാനായിട്ട് അടിപൊളിയാണ്. ജീപ്പ് സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്.
ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഏതെങ്കിലും വണ്ടി കിട്ടുമെന്ന് നോക്കണം, ഏതെങ്കിലും വണ്ടി ലിഫ്റ്റോ കാര്യങ്ങളോ കിട്ടുമോ നോക്കണം. എന്നിട്ട് ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ മൂന്നാറിലാണ് കേട്ടോ. മൂന്നാറിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിതാ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ ഗ്യാപ് റോഡ്. അപ്പോൾ ഗ്യാപ് റോഡ് എന്ന് പറയുന്നത് ഈ ഒരു താഴെ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണിക്കാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനിനി ഇവിടെ നിന്ന് ഇനി നേരെ ചിലപ്പോൾ നമ്മൾ തേനി, കമ്പം തേനിയിലോട്ടായിരിക്കും യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മുടെ NH 45 ആണെന്ന് തോന്നുന്നു കറക്റ്റ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ ഗ്യാപ്പ് റോഡിൻ്റെ അവിടെയാണ് കേട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മൂന്നാർ, ദേവികുളം, പിന്നെ മറയൂർ, തേക്കടി, ബോഡിമെട്ട്, സൂര്യനെല്ലി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ സ്ഥലത്തോട്ടാണ് കേട്ടോ ബോഡിമെട്ടും കാര്യങ്ങൾ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് ഇനി മുന്നിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ഗ്യാപ്പ് റോഡെന്ന് പറഞ്ഞാൽ അവിടെയാണ്. ഇനി എനിക്ക് ലിഫ്റ്റോ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. വളരെ അകപ്പെട്ടൊരവസ്ഥയാണ്. അപ്പോൾ ഞാനങ്ങനെ നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലമുണ്ടല്ലോ, നമ്മുടെ ഗ്യാപ് റോഡിൽ ഇറങ്ങിയിട്ട് നമ്മളിവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഇനി ഇവിടെ നിന്ന് അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ ചിന്നക്കനാൽ റോഡ് പോയിട്ട് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാനങ്ങനെ ഗ്യാപ്പ് റോഡിൽ നിന്ന് തിരിച്ച് പോവുകയാണ്. ഞാൻ ചിന്നക്കനാൽ റോട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ കടയിലെ ചേട്ടന്മാരൊക്കെ നമുക്ക് നല്ല സഹകരണമൊക്കെ ആയിരുന്നു, അടിപൊളി ചേട്ടന്മാരാണ്. അപ്പോൾ ചേട്ടാ ഇനി എപ്പോഴെങ്കിലുമൊക്കെ കാണാം, യൂട്യൂബിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ. അപ്പോൾ ചേട്ടന്മാർ ഇവിടെ നിന്ന് പറഞ്ഞ് തൊട്ടടുത്തൊരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളാണ് കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ NH ദാണ്ട തൊട്ടടുത്താണ്, അതിൻ്റെ സൈഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിൽ നിന്നും കിട്ടുന്ന ചേട്ടന്മാരുടെ അടുത്ത് യാത്ര പറഞ്ഞ് നല്ല മഞ്ഞുണ്ട്, അതുപോലെ മഴ അടിക്കുന്നുണ്ട് ചേട്ടാ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും കാണാം, യൂട്യൂബിൽ കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ശരി. എല്ലാവരും വരുമ്പോൾ ഈ കടയിലൊന്ന് കയറുക, അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കുക. അങ്ങനെ നല്ല കോടമഞ്ഞ് വരുന്നുണ്ട്. ഞാനങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചിന്നക്കനാൽ റോഡാണിത്. ചിന്നക്കനാൽ റോട്ടിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ NH ആണെങ്കിലും അധികം വണ്ടിയൊന്നുമില്ല, മഴയാണ്. പിന്നെ കൂടുതൽ മഴയടിക്കുകയാണെങ്കിൽ യാത്രാ നിരോധിത മേഖലയാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ. അത്യാവശ്യം നല്ല മഴയടിക്കുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്കുള്ള യാത്ര എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു യാത്രയിൽ. കാരണം ഒന്നും പറയാനില്ല, ഭയങ്കര രസമാണ്. അപ്പം ഒറ്റയ്ക്കുള്ള യാത്രയിൽ നമ്മളങ്ങനെ ചിന്നക്കനാൽ റോട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് മൂന്നാർ ഗ്യാപ് റോഡ് വഴി. അപ്പോൾ ഇനി മുമ്പിലെത്തിയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഈ ഒരു ഭാഗം കണ്ട എല്ലാം ഇങ്ങനെ പാറയൊക്കെ പൊട്ടിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്തൂടെയൊക്കെ റോഡ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. താഴെ സൈഡെല്ലാം നല്ല വ്യൂവും മഞ്ഞുമാണ്. പിന്നെ അതുമെല്ലാം കൊക്കയാണ് കേട്ടോ ആ ഒരു സൈഡൊക്കെ. ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ഞാൻ ഗ്യാപ് റോഡിലാണ് നിൽക്കുന്നത്, ഒടുക്കത്തെ മഞ്ഞാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുണ്ട് ഗ്യാപ് റോഡിൽ വന്നപ്പോൾ, നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ആ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പേരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഏതാണ്ട് ഇവിടെ റോക്ക് കേവ് എന്ന് പറഞ്ഞൊരു കേവ് ഗുഹയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിനകത്തൊന്ന് കയറി നോക്കാം. Rock cave. Oh very nice, കൊള്ളാം കേട്ടോ ഇതിനകത്ത് കാണാനായിട്ട്. ഗുണ കേവല്ല, ഇത് റോക്ക് കേവാണ് കേട്ടോ. കൊള്ളാം കാണാൻ, അത്യാവശ്യം നല്ല രസമുണ്ട്. ഇതിനകത്തൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഫ്ലാഷ് ലൈറ്റ് ഒന്ന് അടിച്ച് നോക്കാം. ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടും ഉണ്ടോ? ഇതാണ് കേട്ടോ ഇവിടുത്തെ ഗുഹ. മുമ്പ് ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്, അത്രയ്ക്ക് ഇരുട്ടാണ്. അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അത്യാവശ്യം നല്ലൊരു ഗുഹയാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ അതിനകത്തുനിന്ന് പുറത്തോട്ടിറങ്ങി. ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു മൂത്രമൊക്കെ ഒഴിക്കുന്ന ഇതിനകത്തുനിന്നാണ് തോന്നുന്നത്. ഇതാണ് കേട്ടോ റോക്ക് കേവ്. അപ്പോൾ മൂന്നാറിൽ വരുന്നവർക്ക് നമ്മുടെ ഗ്യാപ്പ് റോഡിൽ ഈ ഒരു കേവ് ഗുഹ ഒന്ന് കാണാനായിട്ട് പറ്റും. ഈ ഭാഗത്തൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്.
ഗ്യാപ്പ് റോഡിൽ അത്യാവശ്യം നല്ല മഴയാണ്. അപ്പോൾ ഞാൻ ഗ്യാപ്പ് റോഡിൽ എത്തിയിട്ട് കുറേ ഇങ്ങ് മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും കാണാനൊക്കെ അടിപൊളിയാട്ടോ. NH ആണ്, NH national highway ആണ് ഇവിടെ കൂടെ ഉള്ളത്. അപ്പോൾ കാണാൻ അടിപൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മളെ ശരിക്കും ഞാൻ പറയാം, നമ്മളെ നാട് പോലെയൊന്നുമല്ല ഇവിടെ കാണാനായിട്ട് ഭയങ്കര രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പാറയും. നമ്മളിപ്പോൾ ഒരു ടൗണിൽ നിന്ന് അടുത്ത ടൗണിലോട്ട് പോകണമെങ്കിൽ തന്നെ നല്ല കാട്ടിനുള്ളിലൂടെ തന്നെ നമ്മൾ ഫുൾ വൈൽഡ് വനത്തിനൂടെ ഉള്ളിലൂടെ തന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകണം. അങ്ങനെ ഇനി നേരെ ചിന്നക്കനാലിലേക്കാണ്, ഗ്യാപ് റോഡ് ഇറങ്ങിയിട്ട് ചിന്നക്കനാലിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഏത് വണ്ടി എനിക്ക് കിട്ടും എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ യാത്ര മാക്സിമം പോകാനായിട്ട് നോക്കുകയാണ് സുഹൃത്തുക്കളെ. മൂന്നാർ ഗ്യാപ്പ് റോഡിലെ വ്യൂ പോയിന്റിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ താഴോട്ടൊക്കെ വൻ കൊക്കയാണ് കേട്ടോ, ഭയങ്കര കൊക്കയാണ്. അങ്ങോട്ടുണ്ടോ, ഞാനിത് ആ കാണുന്നൊരു ഭാഗത്തു നിന്നാണ് ഞാൻ യാത്ര ചെയ്ത് വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, കുറേ ഇങ്ങ് മുമ്പിലോട്ട് വന്നു കേട്ടോ. അങ്ങ് താഴെ ഒരു അടിപൊളി ഒരു പാടമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ഗ്യാപ്പ് റോഡിലെ വ്യൂ പോയിൻറ്റ് ഈ ഒരു സ്പോട്ട് അടിപൊളിയാണ്. ഇത് അവിടെ വ്യൂ പോയിൻ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങ് താഴോട്ടൊക്കെ ഭയങ്കര പാറ പൊട്ടലും അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ ഇങ്ങ് താഴോട്ട്. പിന്നെ ഇതാ ഇങ്ങനെ പോകാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ റിങ്ങൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇവിടെ. ഇത് മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അടിപൊളിയാട്ടോ. ഇവിടെ കടയൊക്കെ ഒരുപാടുണ്ട് ഗ്യാപ്പ് റോഡിൽ. ഇങ്ങോട്ട് കടകളുണ്ട്, പിന്നെ ഇങ്ങോട്ട് ഇപ്പോൾ കുറച്ച് കടകളില്ല. ഇവിടെ എല്ലാം അടിപൊളി സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട് കിട്ടും. ഞാൻ പോകുന്ന വഴിയിൽ നിന്നൊരു ചായയൊക്കെ കുടിക്കുകയാണ്. ഇവിടെയാണ് കേട്ടോ ഒരു കടയുണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ചിന്നക്കനാലിലേക്കാണ്. അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബസ്സില്ലാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പിന്നെ നടന്ന് ഇനിയിപ്പോൾ ചിന്നക്കനാൽ പോയിട്ട് നടന്നു പോകാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ചിന്നക്കനാൽ 3 കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ നടന്ന് പോകാനാണ് പ്ലാന്. ചിന്നക്കനാൽ ഒരു 3 കിലോമീറ്റർ, 3 കിലോമീറ്ററൊക്കെ നടക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സിമ്പിളാണ്. അപ്പോൾ വഴിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിന്നക്കനാലിലേക്ക് നടന്ന് പോകാമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. വണ്ടിയൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഞാൻ ലിഫ്റ്റൊന്നും അടിക്കുന്നില്ല. മാക്സിമം ഞാൻ നടന്ന് തന്നെ ചിന്നക്കനാലിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ യാത്രയിൽ ഏറ്റവും കൂടുതലും കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത് നടന്ന് പോയിട്ട് റോഡിലെ കാഴ്ചകൾ, അവിടുത്തെ വ്യൂ ഒക്കെ കാണണമെങ്കിൽ നമ്മൾ നടന്ന് പോകുമ്പോഴാണ്. ശരിക്കും എനിക്ക് നടന്നിട്ട് യാത്ര ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേണമെങ്കിൽ രാവിലെ ബസ്സിൽ കയറിയിട്ട് പോയി ചിന്നക്കനാൽ പോവായിരുന്നു. പക്ഷേ ഞാൻ ചിന്നക്കനാൽ രാവിലെ ബസ് കയറിയിട്ട് പോയില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 3 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് ചിന്നക്കനാൽ. അപ്പോൾ എന്തായാലും എൻ്റെ യാത്ര എന്തായാലും മുന്നോട്ട് തന്നെയാണ്. മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെയാണ് ഗൈസ്. അപ്പം എന്തായാലും പുറകോട്ടില്ല. അപ്പോൾ നേരെ ഇനി ചിന്നക്കനാലിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാണാം. അതുപോലെ ഞാൻ ചിന്നക്കനാലിലോട്ട് പോകുമ്പോഴേ ഇവിടുത്തെ വഴികളുടെ കാഴ്ചയും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ മാക്സിമം കാണിച്ചു തരാം. ഇവിടെ പേരെന്ന് പറയുന്നേ ഇപ്പം?
Name Selvam.
ഊര് എന്താ ഊര്?
மதுரை நம்ம.
മധുരൈ. ഓക്കെ.
அபி.
പേരെന്താ?
அபி அபி.
സ്ഥലം? ഊര്?
ஒரு மதுரை.
திண்டுக்கல்.
ദിണ്ടിക്കൽ. ഓക്കെ. അടുത്ത് അളകമല്ലേ.
அழகுமலை. நிலக்கோட்டை.
ചേട്ടാ പേര്?
நவநீதன், கோயம்புத்தூர்.
பாலு, திண்டுக்கல். கபிலன், திண்டுக்கல்.
അപ്പോൾ നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വന്നപ്പോൾ നമുക്ക് ഒരുപാട് ചേട്ടന്മാരെ കണ്ടു. ഒരുപാട് നല്ല ചേട്ടന്മാരാണ് കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിലുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാപ്പ് റോഡിൽ നിൽക്കുകയാണ്. അപ്പം എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം.
Love you.
ഒരു ഹായ് ഇടും, എല്ലാവരും ഒരു ഹായ് എടുത്തോ. അപ്പോൾ ഇവിടുത്തെ ബ്രോമാർ കുറച്ച് മാഗിയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്.
Maggi Maggi.
Thank you, thank you bro, thank you, thank you.
Okay bro.
കുറച്ച് സമയം നമ്മളെ ഹെൽപ്പ് ചെയ്ത ചേട്ടന്മാരാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞിട്ട് അടുത്ത് കാണാം.
Bye.
Okay, bye ചേട്ടാ, ബൈ ചേട്ടാ.
Okay bye.
நான் புதன்கிழமை வருவேன். Okay okay.
ചേട്ടാ കാണാം, അപ്പോൾ വീഡിയോയിൽ കാണാം.
கால் கால். Okay okay.
Okay ശരി ചേട്ടാ, എല്ലാവരും ഒരുപാട് സന്തോഷം.
Bye.
Okay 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 ചേട്ടാ, മെസ്സേജ് പണവാ ഇൻസ്റ്റഗ്രാം.
Ah okay okay.
Okay okay. അപ്പോൾ നമുക്കൊരു ഇപ്പം ഞാനവിടെ നിന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് അത്യാവശ്യം ഹെൽപ്പ് ചെയ്ത ചേട്ടന്മാരാണ് കേട്ടോ അത്. ഇപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞ് ചിന്നക്കനാൽ 1/2 കിലോമീറ്റർ ദൂരെയുള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി നേരെ ചിന്നക്കനാലിലോട്ട് നടക്കുകയാണ്. അപ്പം ഭയങ്കര സന്തോഷം കേട്ടാ ആ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെനിക്ക് ഫുഡൊക്കെ മേടിച്ച് തന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ചിന്നക്കനാലിലോട്ട് പോവുകയാണ്. ഈ കടയിൽ നിന്നാണ് കേട്ടോ. ഈ കടയിലെ ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുള്ളി നമ്മളൊരുപാട് സപ്പോർട്ടൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളി എന്നെ ചിന്നക്കനാലിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിന്നക്കനാൽ അതേ വെള്ളച്ചാട്ടത്തിലേക്ക് കൊണ്ട് കാണിക്കാമെന്ന് ഇവിടുത്തെ ഒരു ബ്രോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രോ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുള്ളി കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ടേ. പേരെന്തോ നേട്ടാ? പേര് പറ. പേര് പറ.
Chandru.
Chandru. Chandru എന്നാണ് കേട്ടോ ബ്രോയുടെ പേര്. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട് നമ്മൾ ചിന്നക്കനാലിൽ പോകുന്ന റൂട്ടിൽ, ഗ്യാപ്പ് റോഡിൽ. ചേട്ടൻ്റെ കടയിൽ വന്ന് കയറി ആഹാരമൊക്കെ കഴിക്കുക എല്ലാവരും. നമ്മൾ ചിന്നക്കനാലിലോട്ടാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ കടയിൽ നിന്നൊരു ചേട്ടൻ എനിക്ക് ലിഫ്റ്റ് തന്നല്ല, കുറച്ച് സ്നേഹം കൊണ്ട് തന്നെ അപ്പുറത്ത് വരെ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ഒരു യാത്രയാണ്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇടുക്കിയിൽ വന്നപ്പോൾ ഇതുപോലെ നല്ല നല്ല ആൾക്കാർ നമ്മളെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഒരു ബ്രോ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാറിലെ ഗ്യാപ്പ് റോഡിലൂടെ ഏതേട്ടാ ചിന്നക്കനാലല്ലേ? ആ ചിന്നക്കനാലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Chinnakanal.
ഇത് NH 85 Dhanushkodi റോഡാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ പോകുന്ന സ്ഥലം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര മനോഹരമാണ് കാണാനായിട്ട്. പിന്നെയെന്ന് പറയുമ്പോൾ നല്ല റോഡാണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നല്ല റോഡാണ്. അപ്പോൾ ചിന്നക്കനാൽ റൂട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു സ്പോട്ട് കേട്ടോ. അങ്ങോട്ട് കാണുന്ന മലകളും കാര്യങ്ങളൊക്കെ കണ്ടോ. നമ്മളെ ബ്രോ ശരിക്കും നമ്മളെ സമാധാനത്തോടു കൂടെ തന്നെ എന്നെ കൊണ്ടുപോകുന്നുണ്ട് ചിന്നക്കനാലിലോട്ട്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് കേട്ടോ അത്.
പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചതുപോലെയല്ല, വന്നപ്പോൾ ലിഫ്റ്റ് പോലും കിട്ടൂല എന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ലിഫ്റ്റ് കിട്ടി. ബ്രോ എന്നെ അങ്ങനെ ആ ഒരു വെള്ളച്ചാട്ടം കൊണ്ട് കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അടിപൊളി കേട്ടോ. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളും അതുപോലെ ഈ ഒരു ഭാഗവും എല്ലാം കാണാൻ അടിപൊളിയാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്ന കാര്യം, എല്ലാം നല്ല പാറകളൊക്കെ ഇടിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് അതിനിടയിലൂടെയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അല്ലാതെ റോഡ് നിർമ്മിക്കാനായിട്ടുള്ളൊരു സംവിധാനം ഇല്ല. പാറയൊക്കെ പൊട്ടിച്ച് മാത്രമേ ഇവിടെയൊക്കെ റോഡ് ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ടീ ഫാക്ടറിയൊക്കെ കണ്ട്, ടീ ഫാക്ടറി അല്ല, ടീ തോട്ടമൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര തണുപ്പും അതുപോലെ ഒന്നും പറയില്ല, ഭയങ്കര സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് എനിക്കിപ്പം ഈ ഒരു ഇടുക്കി യാത്രയിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പെരിയക്കനാൽ വാട്ടർഫാൾസ് എന്നാണ് കേട്ടോ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. പെരിയക്കനാൽ വാട്ടർഫാൾസ് എന്നാണ് കേട്ടോ പേര്. ചിന്നക്കനാല് പോകുന്ന റോട്ടിലാണ് കേട്ടോ ഈ കാണുന്ന പെരിയക്കനാൽ വാട്ടർഫാൾസ്. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. നല്ല ഉയരമുണ്ട് ഈ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട്. കാണിച്ചു തരാം. പെരിയക്കനാൽ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് നമ്മളിനി നേരെ ചിന്നക്കനാലിലോട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ നേരെ ഇനി ചിന്നക്കനാലിലേക്കാണ്. പക്ഷെ ഇതിനകത്ത് ക്ലാരിറ്റി ഉണ്ടോ?
ആ, ഇത് ഞങ്ങളുടെ വീട് ഇവിടെ തന്നെ ഉണ്ട്.
ആ, അടുത്ത് തന്നെ.
ആ കാളം. അതെ. ഇപ്പൊ നിങ്ങൾ സൂര്യനിൽ പോയിട്ട് തന്നെ അവിടെ നിന്ന് കൊളുക്കുമല പോകാൻ പറ്റൂ.
ഓ അങ്ങനെ അങ്ങനെ. ഓ, ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ NH 85-ലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ,
ചിന്നക്കനാൽ അരിക്കൊമ്പൻ്റെ നാട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ചിന്നക്കനാല് ഇവിടെ നിന്ന് എത്ര ഒരു അര കിലോമീറ്ററോളം വരുമെന്നാണ് നമ്മളെ എന്നെ കൊണ്ടുവന്ന ഈ ഒരു ചേട്ടൻ പറയുന്നത്.
അര കിലോ
അപ്പോൾ ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് അര കിലോമീറ്റർ കാണത്തുള്ളൂ. നമ്മൾ വരുന്ന ഏരിയയും കാര്യങ്ങളൊക്കെ കാണാനേ ഭയങ്കര രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ പറയണ്ടത്, നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് നമ്മൾ പോകുന്ന യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന ഓരോ ആൾക്കാരും അതുപോലെ നമുക്ക് കിട്ടുന്ന കാഴ്ചകളുമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നേരെ ഇനി നമ്മൾ ചിന്നക്കനാലിലേക്കാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അപ്പുറം നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ ചിന്നക്കനാൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വേണം ആളെ.
ഇവിടെ നിന്ന് തന്നെ കൊളുക്കുമലയ്ക്ക് ഈ ജീപ്പൊക്കെ പോകുന്നത് മൊത്തം ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോകുന്നു.
ഓ ഓ ഓ ഓ
ഇവിടെ നിന്ന് പോകും, പക്ഷെ അവിടെ സൂര്യനിൽ ഭാഗമുണ്ടല്ലോ, അവിടെ ജീപ്പ് കിട്ടും.
ആ ആ ആ ആ ആ ഓ അങ്ങനെയാണ്.
ആ,
ഇതാണ് ചിന്നക്കനാൽ ജംഗ്ഷൻ. ഇപ്പം നമ്മൾ ചിന്നക്കനാൽ ജംഗ്ഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ചിന്നക്കനാൽ ടൗൺ എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ചിന്നക്കനാൽ ടൗൺ.
ഇനി ഇത് കഴിഞ്ഞാലേ സൂര്യനില്ല.
ഇതാണ് ചിന്നക്കനാൽ ടൗണ്. അപ്പോൾ ചിന്നക്കനാൽ ടൗണിലെ കിടിലങ്ങളാണ് ഇവിടുത്തെ. Hi bro.
Hi bro.
ഇതല്ലേ ചിന്നക്കനാൽ ടൗണ്?
അതെ അതെ അതെ.
അരിക്കൊമ്പനെ പിടിച്ചല്ലേ?
ആ, ഇവിടെ അതിന്റെ മുമ്പാണ്
ആ ആ ആ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും ചിന്നക്കനാലിലാണ്. ഞാൻ ഇന്നലെ മൂന്നാറിൽ വന്നതാണ്. മൂന്നാറിൽ നിന്ന് യാത്ര ചെയ്ത് ഇപ്പോൾ ചിന്നക്കനാലിൽ എത്തിയിട്ടുണ്ട്. അപ്പം ചിന്നക്കനാൽ വരെ വരുന്ന യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ എടുത്തത്. നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയ ഗ്യാപ് റോഡിൽ ഞാൻ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറേ അങ്ങ് മുമ്പിൽ നടന്നു വന്നു. അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുറച്ച് ചേട്ടന്മാരെ കണ്ടു. അവരെനിക്ക് ഫുഡൊക്കെ മേടിച്ചു തന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ചിന്നക്കനാലിൽ ഞാനൊരു കടയിൽ കയറിയപ്പം ഈ ചേട്ടാ പേരെന്തോന്നാണ്?
ചന്ദ്രു.
ചന്ദ്രു എന്ന് പറഞ്ഞ ചേട്ടനാണ് കേട്ടോ. പുള്ളി എന്നെ, ഞാൻ വിചാരിച്ച് ഞാനിനി അവിടെ നിന്ന് എങ്ങനെ ചിന്നക്കനാലിലോട്ട് വരും എന്ന് ഞാൻ വിചാരിച്ചു. ഗ്യാപ് റോഡിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു. അവിടെ കയറി കടയിൽ ആ തമിഴ്നാട്ടിലെ പയ്യന്മാർ ആഹാരം മേടിച്ച് തന്നു. പിന്നെ പുള്ളി എനിക്ക് ചായയൊക്കെ മേടിച്ച് തന്ന്. ഇവരെ ഒരു കടയുണ്ട് കേട്ടോ അവിടെ. അവിടെ വരുന്നവർ ഈ പുള്ളീനെ കാണുവാണെങ്കിൽ ഒന്ന് നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നതാണെന്നൊന്ന് പറയണം. അപ്പോൾ അവിടെ വന്നിട്ട് ശരിക്കും ഞാൻ അവിടെ നിന്ന് എങ്ങനെ ചിന്നക്കനാലിലോട്ട് വരും, അര കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞ് ഞാൻ നടന്നു കഴിഞ്ഞാൽ എത്തും. പക്ഷേ ഈ ഒരു ബ്രോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചിന്നക്കനാലിലേക്ക് കൊണ്ടുവിട്ടു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു യാത്രയിൽ ഞാൻ പ്രതീക്ഷിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും എന്നെ സഹായിക്കാൻ കാണൂല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഓരോരോ ആൾക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ പയ്യന്മാർ ഈ ബ്രോയൊക്കെ എന്നെ ഇങ്ങനെ ഈ ഒരു യാത്രയിൽ സഹായിക്കുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അരിക്കൊമ്പൻ്റെ നാടായ ചിന്നക്കനാലിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് നേരെ ഇനി പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഇനി ഞാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര നമ്മളങ്ങനെ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മളങ്ങനെ ചിന്നക്കനാൽ അരിക്കൊമ്പൻ്റെ നാട്ടിൽ തന്നെ വെച്ച് നമ്മളങ്ങനെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചിന്നക്കനാലിലേക്ക് വരുന്ന റോട്ടിലാണ് കേട്ടോ ചന്ദ്രു. കടയ്ക്ക് പേര് വല്ലതും ഉണ്ട് കേട്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഗ്യാപ് റോഡ് വിപ്പാൻ്റെ തൊട്ടടുത്ത്.
കടയ്ക്ക് ഗ്യാപ് റോഡ് വ്യൂ പോയിന്റിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു ചേട്ടൻ്റെ വീഡിയോ. അപ്പോൾ ചേട്ടൻ നമ്മളിങ്ങനെ സഹായിക്കുമ്പോൾ നമ്മൾ വീഡിയോയിലൂടെയെങ്കിലും പുള്ളിയുടെ കടയെ പരിചയപ്പെടുത്താതിരിക്കുന്ന മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ്റെ കടയും നമ്മൾ പരിചയപ്പെടുത്തി. എല്ലാവരും അവിടെ വന്ന് ആഹാരം കഴിക്കുക. ഒരുപാട് സന്തോഷമുള്ള ഒരു യാത്രയായിരുന്നു. ഇത്രയും ആൾക്കാരെന്നെ സഹായിക്കുന്നതും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് സന്തോഷമുള്ള യാത്രയിൽ അങ്ങനെ ഞാൻ ചിന്നക്കനാലിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അങ്ങനെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്, അതുപോലെ ചന്ദ്രു ബ്രോനെ ഇവിടെ നിന്ന് ഒരുപാട് ഹെൽപ്പ് ചെയ്ത്. എന്തായാലും നമ്മളെ ഈ ഒരു പുള്ളീനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പോലും വീഡിയോയിലൂടെ നമുക്ക് ഇങ്ങനെ ഒരാൾ നമ്മളെ സഹായിച്ചു എന്നെങ്കിലും നമുക്ക് വർഷങ്ങളോളം കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുത്ത് കാണുമ്പോൾ മനസ്സിലാവും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസം. അപ്പോൾ ചിന്നക്കനാലിൻ്റെ യാത്ര അങ്ങനെ ഇടുക്കിയിൽ നിന്ന് നമ്മൾ മൂന്നാറിൽ നിന്ന് ചിന്നക്കനാൽ വരെ അങ്ങനെ എത്തി. ഒരുപാട് സന്തോഷമുള്ള യാത്രയായിരുന്നു. അപ്പോൾ അടിപൊളി എപ്പിസോഡുകൾ ഇനി വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും ബൈ. ഒരു ബൈ പറഞ്ഞോളൂ ബ്രോ.
ബൈ.
ബൈ.